Meera collections. ആകർഷകമായ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുടെ മായാലോകം തീർത്തുകൊണ്ട് മീറ കളക്ഷൻസ്. റെഡിമെയ്ഡ് ചുരിദാറുകൾ, ടോപ്പുകൾ, കോഡ് സെറ്റുകൾ, churidar material, kurtis, pants, inner wears എന്നിവയുടെ വിപുലമായ ശേഖരവുമായി മീറ കളക്ഷൻസ് ഫീമെയിൽ ഔട്ട്ഫിറ്റ്സ്, തോന്നൂർക്കര.
മന്ത്രിയായിരിക്കെ കെ. രാധാകൃഷ്ണൻ നവകേരള സദസ്സിൽ അനുവദിച്ച 3.5 കോടി രൂപ വിനിയോഗിച്ച് തോന്നൂർക്കര തോട്ടേക്കോട് റോഡ് നവീകരിക്കുന്നു.
chelakkara മേഖലയിലെ ജനങ്ങൾ ഏറെ നാളായി കാത്തിരുന്ന തോന്നൂർക്കര വളവ് മുതൽ തോട്ടേക്കോട് വരെയുള്ള റോഡിന്റെ നവീകരണത്തിന് ഭരണാനുമതി ലഭിച്ചു. കെ. രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കെ നവകേരള സദസ്സിന്റെ ഭാഗമായി chelakkara മണ്ഡലത്തിന് അനുവദിച്ച 3.5 കോടി രൂപ ഉപയോഗിച്ചാണ് റോഡിന്റെ ആധുനികവൽക്കരണം നടത്തുന്നത്. BMBC നിലവാരത്തിൽ നിർമ്മിക്കുന്ന ഈ റോഡ് യാത്രാ സൗകര്യം ഗണ്യമായി മെച്ചപ്പെടുത്തുകയും ഗതാഗതക്കുരുക്ക് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പ്രദേശവാസികൾക്ക് ഇത് വലിയ ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. CCV news, Chelakkara.